നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശാർക്കര ശ്രീ ദേവി ക്ഷേത്രത്തിലെ ഒൻപതാം ഉത്സവമാണ്. ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അമ്മയെ കാണുക എന്നുള്ള ഒരു ചടങ്ങാണ്. ഇത് തൂക്കവ്രതക്കാർ അനുഷ്ഠിക്കുന്ന ഒമ്പതാം ഉത്സവങ്ങൾ അമ്മയെ കാണുന്ന ഒരു ചടങ്ങുണ്ട്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ സ്റ്റേജിൽ ഭക്തിഗാനസുധ പോലുള്ള ഒരു സംഗീത കച്ചേരി നടക്കുന്നുണ്ട്. ക്ഷേത്ര മൈതാനത്തും പരിസരത്തൊക്കെ ധാരാളം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് ഉരുളുമായിട്ട് ബന്ധപ്പെട്ട്. ഈ കാർണിവൽ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ തിരക്കുള്ളത്. ഈ കുട്ടികൾക്കായിട്ടും വലിയ മുതിർന്നവർക്കായിട്ടുള്ള ഈ ജൈന്റ് വീലും അതേപോലെ തന്നെ മരണക്കിണർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, പിന്നെ ഈ ഷോപ്പുകളിലൊക്കെ ധാരാളം ആൾക്കാരാണ്. ക്ഷേത്ര കാമ്പൗണ്ടിനുള്ളിൽ സ്റ്റേജിൻ്റെ മുന്നിലൊക്കെ ആൾ കുറവാണെങ്കിലും ക്ഷേത്ര മൈതാനത്ത് പുറത്തെ സൈഡിലെല്ലാം ധാരാളം ആൾക്കാർ ആണ്. വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള അസൗകര്യം കാരണം മെയിൻ റോഡെല്ലാം ബ്ലോക്കാണ്. വാഹനങ്ങളൊന്നും ഉള്ളിലോട്ട് കടത്തി വിടുന്നില്ല. സ്കൂട്ടറൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ബൈപ്പാസ്, മഞ്ചാടിമൂട്ടിലോട്ടുള്ള ബൈപ്പാസിലോട്ട് അവർ പറഞ്ഞു വിട്ട് കാറും സ്കൂട്ടറൊക്കെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കാണ്. ഈ ക്ഷേത്ര മൈതാനത്ത് ധാരാളം ഭക്തജനങ്ങൾ വരുന്നത് കാരണം വാഹന സൗകര്യം കുറവാണ്. ഇതിൽ chirayinkeezhu ശാർക്കര ഉള്ള റോഡെല്ലാം ബ്ലോക്കായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടികളൊക്കെ പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ ഒരു പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. അതുവഴിയുള്ള വാഹനങ്ങൾ കുറവായതുകൊണ്ട് ഈ ശാർക്കര ഗേറ്റ് വഴിയാണ് കൂടുതലും കടയ്ക്കാവൂർ പണ്ടാശാലയിൽ നിന്നുള്ള വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ തിരക്ക് കൂടുന്നത്. ഇപ്പോൾ ഇന്ന് ഏകദേശം ഒരു ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ പല സ്ഥലത്തുനിന്നും ഉരുളുകൾ വരുന്നതാണ് ക്ഷേത്ര സന്നിധിയിലേക്ക്. ഇത് ഇരുപത്തൊമ്പത് സ്ഥലത്തു നിന്നുള്ള ഉരുളുകളാണ് വഴിപാടായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ ആറ്റങ്ങിയാണ് ഏറ്റവും കൂടിയ ദൂരമായിട്ട് കണക്കാക്കുന്നത്. അവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരം നിന്നെല്ലാം ഉരുൾ വരുന്നുണ്ട്. അപ്പം കടയ്ക്കാവൂർ, chirayinkeezhu, അതേ മഞ്ചാടിമൂട്, അങ്ങനെ പല സ്ഥലങ്ങളിലും ഉരുൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
കണ്ടിട്ട് വന്നവരാണ് തോണ്ട് അവിടെയൊക്കെ മാറി തിരിഞ്ഞൊക്കെ നിൽക്കുന്നത്. അവർ കണ്ടിട്ട് വന്നു.